ART CAFE, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ. ചലച്ചിത്ര സംവിധായകൻ കെ.ജി. ജോർജിന്റെ ഓർമ്മദിനമായിരുന്നു സെപ്റ്റംബർ 24. അദ്ദേഹത്തിന്റെ സർഗജീവിതത്തെക്കുറിച്ചുള്ള ചിത്രീകരണം തുടർന്ന് കേൾക്കാം ഇന്ന്.
ഫിലിം മേക്കർ എന്ന നിലയിൽ പുറമോട്ട് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഞാൻ 19 സിനിമകൾ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു എടുത്തു പറയാമെന്ന് അല്ലെങ്കിൽ എനിക്ക് തന്നെ വീണ്ടും കാണണമെന്നോ അല്ലെങ്കിൽ വീണ്ടും ചർച്ച ചെയ്യപ്പെടാവുന്ന സിനിമകളെന്ന് പറയുന്നത് 4ഓ 5ഓ എണ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളത് ഒരു സിനിമ എടുക്കുന്ന ഒരു സിനിമാ പ്രവർത്തനം എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ഫിലിം പ്രൊഫഷണൽ എന്ന നിലയിൽ സിനിമ എടുക്കുക എന്ന് പറയുന്നത് എൻ്റെ കർമ്മമാണ്. ആ രീതിയിൽ സിനിമ എടുത്തുകൊണ്ടേയിരിക്കുന്നു. നല്ല അവസരങ്ങളും, അതായത് ഒരു ഐഡിയൽ സിറ്റുവേഷൻ ഉണ്ടാകുന്ന സമയത്ത് ആ സിറ്റുവേഷനിൽ കൂടി നമ്മൾ ഒരു നല്ല സിനിമ എടുക്കാൻ ശ്രമിക്കുകയായിരുന്നു.
ഇതുവരെ കാണാത്ത കരയിലേക്കോ ഇനിയൊരു ജന്മത്തിൻ കടവിലേക്കോ മധുരമായി പാടി വിളിക്കുന്നു.
മലയാള സിനിമയ്ക്ക് ആരായിരുന്നു കെ.ജി. ജോർജ്? എന്തൊക്കെയാണ് ചലച്ചിത്രങ്ങളിലൂടെ കെ.ജി. ജോർജ് നിർവഹിച്ച ചരിത്ര ദൗത്യങ്ങൾ?
മലയാള സിനിമയിൽ ഏറ്റവും ധീരമായ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ള സംവിധായകരിൽ ഒരാളാണ് ശ്രീ കെ.ജി. ജോർജ്.
സംവിധായകനും ചലച്ചിത്ര നിരൂപകനുമായ കെ.ബി. വേണുവിന്റെ നിരീക്ഷണങ്ങൾ.
ഉൾക്കടലിലൂടെയാണ് അദ്ദേഹം ഒരു തിരിച്ചുവരവ് നടത്തുന്നത്. ഉൾക്കടൽ സംഗീതമയമായ കവിതാമയമായ ഒരു പ്രണയകഥയായിരുന്നു. അത് കേരളത്തിലെ യുവാക്കൾക്കിടയിൽ, വിദ്യാർത്ഥികൾക്കിടയിലൊക്കെ വലിയ ഹിറ്റായി മാറി. അതിലെ ഗാനങ്ങൾ ജനപ്രിയമായി. അങ്ങനെയുള്ള സിനിമകൾ ചെയ്യാം എന്നുള്ള ഒരു ബോധ്യം അദ്ദേഹത്തിന് വരുന്നു. ജനപ്രിയനായ ഒരു ചലച്ചിത്രകാരനായിട്ട് അദ്ദേഹം തിരിച്ചറിയപ്പെടുന്നു. ഉൾക്കടലിന് ശേഷമുള്ള സിനിമകൾ ജോർജ് എന്താണോ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് പഠനകാലത്ത് സ്വായത്തമാക്കിയത് അതിൻ്റെ പ്രയോഗങ്ങളായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന കാലത്ത് തന്നെ 3 സിനിമകൾ ചെയ്യണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിട്ടുണ്ട്. അതിലൊന്ന് സിനിമയ്ക്കുള്ളിൽ നാടകത്തിൻ്റെ കഥ പറയുന്ന ഒരു സിനിമ, അതാണ് യവനികയായിട്ട് മാറുന്നത്. സ്ത്രീകളുടെ മനോവ്യാപാരങ്ങളെ, അവരുടെ സമൂഹത്തിലുള്ള സ്ഥാനത്തെ, അതിൻ്റെ രാഷ്ട്രീയത്തെ ഒക്കെ വിശകലനം ചെയ്യുന്ന ഒരു സിനിമ, അതാണ് ആദാമിൻ്റെ ഭാര്യയിലായിട്ട് മാറുന്നത്. സിനിമയ്ക്കുള്ളിലെ സിനിമ, തീർച്ചയായിട്ടും അത് ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് എന്ന് പറയുന്ന സിനിമയാണ്. ജോർജിലെ ചലച്ചിത്രകാരനെ മലയാളികൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നത്, നിരൂപകർ മനസ്സിലാക്കുന്നത് ഈ 3 സിനിമകളുടെ വരവോടുകൂടിയാണെന്ന് നിസ്സംശയം പറയാം.
ഫോൺ ചെയ്യണ്ടെന്ന് വെച്ചു.
ഇവളോട് ഞാൻ കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് ഇവള് പറയുന്നത്, കഴിഞ്ഞ 1-2 ആഴ്ചയായി ഇന്റർവെൽ സമയത്തൊക്കെ നീഷ ഒരു പയ്യനുമായി കറങ്ങി നടക്കുന്നുണ്ടായിരുന്നെന്ന്.
മോൾക്ക് അവന്റെ പേരെന്താണെന്ന് അറിയാമോ?
മഹേഷ് എന്നാ.
അളിയൻ ഏതായാലും പോലീസിനെ വിളിക്ക്.
സെൻസിറ്റീവായിട്ടുള്ള ഒരു ഹ്യൂമൻ ബീങ് എന്ന നിലയിൽ ഞാൻ വളർന്നു വന്ന സാഹചര്യത്തിലൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ അനുഭവത്തിന് നോക്കുകയാണെങ്കിൽ ഞാനൊരു സാധാരണ കുടുംബത്തിൽ ജനിച്ചതാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഏറ്റവും അധികം കഷ്ടപ്പെടുന്നതും എൻ്റെ വീട്ടിൽ ഏറ്റവും ശരിക്കും ഈ ജീവിതത്തെ അതിൻ്റേതായ രീതിയിൽ വിലയിരുത്തുക, അതിനനുസരിച്ചൊക്കെ പ്രവർത്തിക്കുന്ന ആളെന്ന് പറയുന്നത് എൻ്റെ അമ്മയായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഒരു സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു ഫാമിലിയിലെ ഏറ്റവും പിവട്ടലായിട്ടുള്ള ഈ സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളുടെ ഭാര്യയായും അമ്മയായും ഒക്കെ ജീവിക്കുന്ന ഒരാളെന്ന നിലയിൽ ഒരു നമ്മൾ എന്തുകൊണ്ടോ അവരെ കാണേണ്ട രീതിയിലല്ല ഇതുവരെ കണ്ടിരിക്കുന്നത് എന്നൊരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ സിനിമയിൽ പലപ്പോഴും ഇങ്ങനെ ഒരു റിയൽ ആയിട്ടുള്ള, ഇപ്പോൾ ആദാമിൻ്റെ ഭാര്യയിൽ സഫർ ചെയ്യുന്ന മൂന്ന് കഥാപാത്രങ്ങളാണെങ്കിൽ ലേഖയുടെ മരണം എന്ന് ഒരു ഫ്ലാഷ് ബാക്ക് എന്ന് പറയുന്ന സിനിമയിലെ ഈ അമ്മ എന്ന് പറയുന്ന ഈ കഥാപാത്രത്തിൻ്റെ ഒരു വിഷ്, അത് അവരുടെ ഒരു ആഗ്രഹത്തിൻ്റെ സഫലീകരണമായിട്ട് മകളെ വളർത്തിയെടുക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരിക്കലും കലാകാരിയല്ലാത്ത, കലാകാരിയാകാൻ ആഗ്രഹിക്കാത്ത ഒരു സ്ത്രീയെ, ഒരു പെൺകുട്ടിയെ കലാകാരിയാക്കാനും അങ്ങനെ ഒരു, അത് എനിക്ക് തോന്നുന്ന ഒരു എസ്പെഷ്യലി സിനിമയെ പറ്റിയുള്ളൊരു സിനിമ ആയതുകൊണ്ട് ആണ് അത് സാധിച്ചത്. അപ്പോൾ ആ രീതിയിൽ ഈ സ്ത്രീകളുടെ ഒരു വേരിയസ് മുഖങ്ങൾ, പക്ഷേ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു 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 ഇത് കാണിക്കണമെന്നുള്ളതൊരു ആഗ്രഹമായിരുന്നത്. അത് കാരണം ഈ സ്റ്റീരിയോ ടൈപ്പ് ക്യാരക്ടേഴ്സിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ എനിക്ക് തോന്നുന്നത് ഈ പാത്ര സൃഷ്ടിയിൽ എപ്പോഴും നമുക്കൊരു ഒരു ഒരു പ്രത്യേക രീതിയിൽ ഞാൻ കാണുന്ന ആളാണ്. ഞാൻ എടുത്തിട്ടുള്ളതിൽ ഏറ്റവും ഒരു ഒരു എനിക്കിഷ്ടപ്പെട്ട എൻ്റെ മനസ്സിലിണങ്ങിയ ഒരു സിനിമ എന്ന് പറയുന്നത് ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് എന്നൊരു സിനിമയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത് ഞാൻ വർത്തിക്കുന്ന എൻ്റെ മേഖലയിൽപ്പെട്ട ആളുകളെ സംബന്ധിക്കുന്ന, അല്ലെങ്കിൽ സിനിമ എന്ന് പറയുന്ന ആ മാധ്യമത്തെ പറ്റിയുള്ള, അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയുടെ ഒരു സോഷ്യോളജി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ വളരെ അനാലിസിസ് കാണാം. അതും കൂടാതെ എനിക്ക് തോന്നുന്നത് വിദേശ മാധ്യമങ്ങളും പിന്നെ വിദേശത്തെ ഫിലിം ഫെസ്റ്റിവലിലും പ്രത്യേകിച്ചും ഇന്ത്യക്ക് വെളിയിൽ നിന്നുള്ള ആൾക്കാർക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു. നമ്മുടെ ഒരു സിനിമ ഉണ്ടാക്കുന്ന രീതികളോടും സിനിമയിൽ ഫങ്ഷൻ ചെയ്യുന്ന ആളുകളെ പറ്റിയൊക്കെയുള്ളൊരു പഠനം ആയിട്ട് അതിനെ വേണമെങ്കിൽ കാണാം. പക്ഷേ അത് പൊതുവേ ലോകത്തെല്ലായിടത്തും ഈ സിനിമയെ പറ്റിയുള്ള സിനിമകൾ പലപ്പോഴും സാമ്പത്തികമായിട്ട് വിജയിക്കാറില്ല. കാരണം ജനങ്ങൾ അതിൻ്റെ ഒരു എന്താ പറയുന്ന ഡീമിത്തിഫിക്കേഷൻ ആഗ്രഹിക്കുന്നില്ല. ജനങ്ങളെ താരങ്ങളെ താരങ്ങളായിട്ട് കാണണം. ഈ താരം മുമ്പ് എന്ത് ചെയ്തിരുന്നു, അല്ലെങ്കിൽ ഇവളെങ്ങനെ താരമായിരുന്നെന്ന് ജനങ്ങൾക്കറിയണ്ട.
അതൊക്കെ പണ്ടായിരുന്നു ചെട്ടിയാർ സാറേ. 50,000-ൽ കുറഞ്ഞ് ഞങ്ങളിപ്പോ വാങ്ങുന്നില്ല.
50,000மா? ரொம்ப ஜாஸ்தியா, நாம போலாம். உட்காருங்க சார். சரிம்மா, 30.
50 കുറയില്ല, വെറുതെ അതും പറയണ്ട.
போகலாம் சார். உட்காருங்க சார். 40மா.
ചെട്ടിയാർ സാർ എന്താ കളിയാക്കാണോ? അവാർഡ് കിട്ടിയെന്ന് അറിഞ്ഞത് മുതൽ തെലുങ്കാരും ഹിന്ദിക്കാരും ഇവിടെ വട്ടമിട്ട് നടക്കുകയാണ്. നിങ്ങൾക്ക് കോൾഷീറ്റ് വേണമെങ്കിൽ 50,000 രൂപ കൊടുത്തിട്ട് പോ.
ஃபுல்லா வேணுமா?
വേണ്ട വേണ്ട, അഡ്വാൻസ് 15,000 രൂപ.
ഭരതമുനിയൊരു കളം വരച്ചു, ഭാസകാളിദാസർ കരുക്കൾ വച്ചു.
തീർച്ചയായിട്ടും യവനികയും ഈ ഫിലിം ഫോമാറ്റിലുള്ള കെ.ജി. ജോർജിൻ്റെ പരീക്ഷണങ്ങൾക്ക് ഏറ്റവും നല്ല ഉദാഹരണമാണ്. യവനിക ഫ്ലാഷ് ബാക്കുകളിലൂടെ, എത്രയോ ഫ്ലാഷ് ബാക്കുകളിലൂടെയാണ് ആ കഥ മുമ്പോട്ട് പോകുന്നത്. അപ്പോഴും അത്രയും ഫ്ലാഷ് ബാക്കുകൾ ഉണ്ടാകുമ്പോഴും അതിൻ്റെ ഒരു വൈരസ്യം അനുഭവപ്പെടാതിരിക്കാനുള്ള എല്ലാവിധ സങ്കേതങ്ങളും കെ.ജി. ജോർജ് ആ സിനിമയിൽ പ്രയോഗിച്ചിട്ടുണ്ട്.
അത് വളരെ വ്യത്യസ്തമായ ഒരു നറേറ്റീവ് രീതിയായിരുന്നു യവനികയുടെ എന്ന് പറയുന്നത്. കംപ്ലീറ്റ് ഫ്ലാഷ് ബാക്കിലൂടെ കഥ പറയുക എന്ന് പറയുന്ന രീതിയായിരുന്നു അത്. അത് ഒരാളുടെ ഫ്ലാഷ് ബാക്ക് മാത്രമല്ല, പല ആളുകളുടെ ഫ്ലാഷ് ബാക്കുകളായിരുന്നു. ആ ഫ്ലാഷ് ബാക്കുകൾ പല സ്ഥലങ്ങളിലും വന്നു കഴിഞ്ഞതിന് ശേഷം അതായത് ഒരേ കാര്യം തന്നെ രണ്ടുപേര് പറയുന്ന സമയത്ത് രണ്ട് ആംഗിൾ കൂടി വരെ കാണിച്ചു. വളരെ വ്യത്യസ്തമായൊരു ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. യവനികയുടെ വിജയം എന്ന് പറയുന്നത് അതിൻ്റെ സ്ക്രിപ്റ്റിങ്ങിലാണ്. ഇപ്പോൾ ആദാമിൻ്റെ ഭാര്യയിൽ തീർച്ചയായിട്ടും ഒരു ഡോക്യുമെൻ്ററി ക്വാളിറ്റി ഉണ്ട്. പക്ഷേ മൊത്തത്തിൽ എൻ്റെ സിനിമയോടുള്ള അപ്രോച്ച് എന്ന് പറയുന്നത് വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ്. അതെന്ന് പറയുന്നത് എൻ്റെ കഥാപാത്രങ്ങളുടെ മൂവ്മെൻ്റ് ആണെങ്കിലും അവരുടെ പെരുമാറ്റ രീതിക്കൊക്കെ ആണെങ്കിലും അതിഭാവുകത്വം കുറയ്ക്കുക എന്ന് പറയുന്നതാണ് നമ്മുടെ ലക്ഷ്യങ്ങളിലൊന്ന്. അപ്പോൾ ആ നിലയിൽ വരുന്ന സമയത്ത് പിന്നെ മൊത്തത്തിൽ ഞാനൊരു നിയോ റിയലിസ്റ്റ് സിനിമയുടെ, സത്യജിത് റേയുടെ സിനിമകളും അല്ലെങ്കിൽ ഇറ്റാലിയൻ നിയോ റിയലിസത്തിൻ്റെ ഒക്കെ സിനിമകളെ പറ്റി വളരെയേറെ പഠിക്കുകയും സിനിമയിലെ ഏറ്റവും ഉന്നതമായ ഒരു ശ്രേണിയിലെത്തിയത് നിയോ റിയലിസത്തിലാണെന്ന് വിശ്വസിക്കുന്ന ആളുമാണ്. അപ്പോൾ ആ രീതിയിൽ ഈ നിയോ റിയലിസത്തെ ബഹുമാനിക്കുന്ന ഒരാളെന്ന നിലയിൽ മൊത്തം സിനിമ അപ്രോച്ച് എന്ന് പറയുന്നത് വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് എൻ്റേത്. അതിപ്പോൾ ആദാമിൻ്റെ പേരിലാണെങ്കിലും ഇരകളാണെങ്കിലും ഒക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു വളരെ സ്വാഭാവികമായ രീതിയിലുള്ള പാത്ര സൃഷ്ടികളും അതേപോലെ തന്നെ കഥാപാത്ര മൂവ്മെൻറ്റുകളും പശ്ചാത്തലം ഒരുക്കലും ഒക്കെ ആ രീതിയിലാണ് ചെയ്യുന്നത്. അതിനെനിക്ക് തോന്നുന്നത് മൊത്തത്തിൽ നിയോ റിയലിസത്തോടുള്ള ഒരു കടപ്പാടാവാം ആ വ്യത്യാസത്തിന് കാരണം.
എന്റെ മനസ്സിനാ ഒരു സമാധാനവും ഇല്ലാത്തത്. സണ്ണി പറയുന്നത് അവൻ ഇവിടം വിട്ട് പോണോന്നാ.
എങ്ങോട്ട് പോകാൻ?
അത് നടക്കാൻ പോകുന്ന കാര്യമല്ലെന്ന് ഞാൻ അവനോട് പറഞ്ഞല്ലോ.
ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞതാ, പോവുക തന്നെ ചെയ്യും.
നീ പോവുമായിരിക്കും, പക്ഷെ നിന്റെ വീതം തന്നു വിട്ടില്ല.
കേൾക്കൂ സണ്ണി, എന്തിനാ ഇവിടം വിട്ട് പോകണമെന്ന് പറയുന്നത്? എനിക്കിവിടെ മടുത്തു. എന്റെ സ്വഭാവത്തിന് പറ്റുന്നില്ലതൊന്നും. എനിക്ക് എന്റേതായ സ്വാതന്ത്ര്യം വേണം. ഒരു കാര്യസ്ഥനെ പോലെ എനിക്ക് വയ്യ തോട്ടം ചുറ്റി നടക്കാൻ.
നിനക്ക് ജോലി ചെയ്യാൻ വയ്യെന്നർത്ഥം. അങ്ങനെയുള്ളവർ എവിടെ പോയാലാ നന്നാകുന്നത്? ഇല്ല, എന്റെ അഭിപ്രായങ്ങളെ ഈ വീട്ടിൽ നടക്കൂ.
നമ്മളൊരു വ്യക്തി എന്ന നിലയിലും ഒരു കലാകാരൻ എന്ന നിലയിലും ഒക്കെ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ മാറുകയും പ്രത്യേകിച്ച് സിനിമ പോലെ ഒരു കലാരൂപത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ ഈ സിനിമയ്ക്കുണ്ടാകുന്ന പരിവർത്തനങ്ങളെ കൂടി നമ്മൾ ബോധവാന്മാരായിരിക്കണം. അപ്പോൾ ആ നിലയിൽ വരുന്ന സമയത്ത് ഈ നമ്മൾ ഒരു പക്ഷേ ഞങ്ങളെപ്പോലെയുള്ള ഫിലിം മേക്കേഴ്സ് വന്നിരുന്ന കാലഘട്ടത്തിൽ പോലും ജനങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്ന ഒരുപാട് വാല്യൂ സിസ്റ്റത്തിനൊക്കെ ഇപ്പോൾ വളരെയേറെ തകർച്ച സംഭവിക്കും. അപ്പോൾ ഇപ്പം ഞാൻ തന്നെ ഇരകൾ എന്ന് പറയുന്ന എൻ്റെ ഒരു സിനിമയിലെ വാസ്തവത്തിലെ നമ്മുടെയൊക്കെ ഈ വാല്യൂ സിസ്റ്റത്തിൻ്റെ ഒരു തകർച്ചയാണ് ഞാൻ അത് വളരെ പരോക്ഷമായ രീതിയിൽ ഡിസ്കസ് ചെയ്യുക, ആ വയലൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ ഈ മാറ്റത്തിനനുസരിച്ച് മാറുക, മാധ്യമങ്ങളുടെ മാറ്റത്തിനനുസരിച്ച് മാറുക. ഇപ്പോഴ് ഈ ഇലക്ട്രോണിക് മാധ്യമത്തിൽ കൂടെയും ഒരു മോഡേൺ ഫിലിമിൻ്റെ ഒക്കെ ഒരു ടെക്നോളജി, എസ്പെഷ്യലി ഹോളിവുഡിൽ നിന്നൊക്കെ വരുന്ന സിനിമകൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ഒരു ടെക്നോളജിയുടെ ഒരു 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 ഭയങ്കരമായ ഒരു ഇമ്പാക്റ്റ് കാണാം ആ സിനിമയിൽ, ജൂറാസിക് പാർക്ക് എന്നൊക്കെ പറയുന്ന സിനിമ. അപ്പം അങ്ങനെയുള്ള സിനിമകളും ഈ മാറ്റങ്ങളും കണ്ടിട്ട് സെൻസിറ്റിവിറ്റി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഓഡിയൻസിനെയാണ് ഇപ്പം നമ്മൾ വീണ്ടും അപ്രോച്ച് ചെയ്യാൻ പോകുന്നത്. സിനിമയുടെ ഇപ്പം ലോകത്തിറങ്ങുന്ന സിനിമകളിലെ ഏറിയ പങ്കും എനിക്ക് തോന്നുന്നത് ഒരു 98% ഓഫ് സിനിമകളും എൻ്റർടൈൻമെൻറ്റ് മാത്രമാണ്. ബാക്കിയുള്ള കുറച്ച് ആളുകൾ മാത്രമേ ഒരു മൈനോറിറ്റിക്ക് വേണ്ടി സിനിമ എടുക്കുന്നുള്ളൂ. അപ്പോൾ അത് ഇപ്പോൾ എസ്പെഷ്യലി ഹോളിവുഡിൽ നിന്ന് വരുന്ന സിനിമകളെന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ആർട്ട് സിനിമ എന്ന്, നമ്മളൊക്കെ ആർട്ട് സിനിമ എന്ന് വിളിക്കുന്ന അങ്ങനെ ഒരു പ്രസ്ഥാനമേ അവിടെ ഇല്ല. അത് ആ രീതി രൂപത്തിലുള്ള സിനിമ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ യൂറോപ്പിലോ അല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്ക മാതിരിയുള്ള രാജ്യങ്ങൾ മാത്രമേ ഇപ്പോഴും അവശേഷിക്കുന്നുള്ളൂ.
രാജ്യങ്ങളിൽ മാത്രം.
പിന്നെ ലേറ്റ്ലി ഇപ്പോൾ ഏതാണ്ട് സംവിധാന രംഗത്ത് ഞാൻ ഇനാക്റ്റീവാണ്. ഇപ്പോൾ അതിൻ്റെ ഇടയിലൊരു ചിത്രം നിർമ്മിക്കുക മാത്രമേ ചെയ്തുള്ളൂ. അതിന് ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ സിനിമയുടെ ഒരു സ്വഭാവത്തിന് വളരെയേറെ മാറ്റം സംഭവിച്ചു ഈ കാലഘട്ടത്തിൽ. പ്രത്യേകിച്ചും ഈ ഇലക്ട്രോണിക് മീഡിയത്തിൻ്റെ ഒരു ആവിർഭാവത്തോടു കൂടി സിനിമ കാഴ്ചക്കാരുടെ, അതായത് പ്രേക്ഷകരുടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ഒരുപാട് മാറ്റം വന്നു. ഈ പ്രധാനമായിട്ടും ഒരു വൈറ്റ് കോളർ ക്ലാസ് അല്ലെങ്കിൽ ബുദ്ധിജീവികൾ എന്ന് പറയുന്ന ആൾക്കാർ, ഫാമിലി ഓഡിയൻസ്, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ തിയേറ്ററുകളിൽ നിന്ന് ഇപ്പം പൊതുവെ അകന്നു നിൽക്കും. ആ വീടുകളിലാണ് അവരുടെ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മളുടെയൊക്കെ നല്ല സിനിമകൾ എപ്പോഴും പ്രോത്സാഹിപ്പിച്ചിരുന്നത് ഈ പറയുന്ന ഈ വൈറ്റ് കോളർ ക്ലാസ്സും ബുദ്ധിജീവികളും ഈ കേരളത്തിലെ അധ്യാപകരും ബാങ്ക് ഉദ്യോഗസ്ഥന്മാരും ഒക്കെ അടങ്ങുന്ന ആ ഒരു പ്രത്യേകതരം ക്ലാസ്സായിരുന്നു. അവരിപ്പോഴ് വളരെയേറെ നല്ലത് എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് മാത്രമേ തിയേറ്ററിൽ പോയി കാണത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരവസ്ഥയിൽ സിനിമയുടെ നിർമ്മാണ ചെലവ് വളരെയേറെ കൂടിയ ഒരവസ്ഥയിൽ ഒരു നല്ല പ്രമേയമെടുത്ത് അല്പം ഒരു എക്സ്പെരിമെൻറ്റോടുകൂടി അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അതിന് എത്രമാത്രം ഒരു പ്രസക്തി ഉണ്ടാകുമെന്നുള്ളതിനെപ്പറ്റി സംശയമുള്ളത് കൊണ്ടാണ് വാസ്തവത്തിൽ മാറി നിൽക്കുന്നത്.
നഷ്ടവസന്തത്തിൻ തപ്ത നിശ്വാസമേ, മുഗ്ധലജ്ജാവതി മുഗ്ധലജ്ജാവതി ലാവണ്യമേ, നഷ്ടവസന്തത്തിൻ തപ്ത നിശ്വാസമേ.
അദ്ദേഹം സിനിമയിൽ സജീവമായിരുന്ന ഒരു കാലത്ത് അദ്ദേഹത്തെ ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെയല്ല കേരളത്തിലെ നിരൂപകർ നോക്കിക്കണ്ടതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹം സജീവമായ ചലച്ചിത്ര പ്രവർത്തനം അവസാനിപ്പിച്ചതിന് ശേഷം, ഒരുപക്ഷെ 2000-ന് ശേഷമായിരിക്കണം, 2000 ആണ്ടിന് ശേഷം ഈ നൂറ്റാണ്ടിലാണ് നമ്മുടെ തന്നെ നല്ല സിനിമകളെ പഠനവിധേയമാക്കാൻ നമ്മുടെ നിരൂപകരൊക്കെ മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ചലച്ചിത്ര പഠനം എന്ന് പറയുന്ന ഒരു കാര്യം വളരെ വ്യാപകമായ ഒരു സാഹചര്യത്തിലും നമ്മുടെ ചലച്ചിത്ര വിദ്യാർത്ഥികളും ഗവേഷകരും നിരൂപകരുമൊക്കെ മലയാള സിനിമയുടെ പൊരുളന്വേഷിച്ചു പോകുമ്പോൾ വീണ്ടും വീണ്ടും കെ.ജി. ജോർജിൽ തന്നെ ചെന്നെത്തുന്നു, ഒരു മാസ്റ്റർ ഫിലിം മേക്കറായ കെ.ജി. ജോർജിൽ ചെന്നെത്തുന്നു എന്നുള്ളത് വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതങ്ങനെ തന്നെയാണ് വേണ്ടത്. അത് ചിലപ്പോൾ ചരിത്രത്തിൻ്റെ ഒരു നിയോഗമായിരിക്കാം. സജീവമായ ചലച്ചിത്ര പ്രവർത്തനം നിർത്തി ഇത്രയും വർഷം കഴിഞ്ഞിട്ടും അദ്ദേഹം ഒരു നിറസാന്നിധ്യമായി നമുക്കിടയിലുണ്ട്.
എൻ രാമഭൂമി തൻ സീമന്തരേഖയിൽ കുങ്കുമ പൂങ്കുറിച്ചാത്തുപോലെ സന്ധ്യതൻ ചുംബന മുദ്ര പോൽ, സന്ധ്യതൻ ചുംബന മുദ്ര പോൽ സുസ്മിത സ്പന്ദനം പോൽ നീ കടന്നു വരൂ. എന്റെ മനസ്സിന്റെ അങ്കണമാകെ നീ വർണ്ണാഞ്ചിതമാക്കൂ, വർണ്ണാഞ്ചിതമാക്കൂ. നഷ്ടവസന്തത്തിൻ തപ്ത നിശ്വാസമേ.
മനുഷ്യബന്ധങ്ങളിലെ സ്നേഹവും സ്നേഹനിരാസങ്ങളും മനുഷ്യ മനസ്സിന്റെ സങ്കീർണതകളും മുൻവിധികളേതുമില്ലാതെ തന്റെ ചിത്രങ്ങളിലൂടെ അവതരിപ്പിച്ച പ്രതിഭയാണ് കെ.ജി. ജോർജ്. നിയതമായ ഒരു ചട്ടക്കൂടിൽ നിന്ന് പുറത്തു കടന്ന് മനുഷ്യജീവിതത്തോടും സിനിമ എന്ന കലാമാധ്യമത്തോടും സത്യസന്ധത പുലർത്തി എന്നതാണ് കെ.ജി. ജോർജിന്റെ അനന്യത.
മന്ദം പളുങ്ക് ചിറ
യശശരീരനായ ചലച്ചിത്ര സംവിധായകൻ കെ.ജി. ജോർജിനെക്കുറിച്ചുള്ള ചിത്രീകരണം സമാപിക്കുന്നു.
എന്റെ ശാരോൺ താഴ്വരയിലെ പൊന്നുഷ
കെ.ജി. ജോർജിന്റെ സിനിമകളെക്കുറിച്ച് സംസാരിച്ചത് സംവിധായകനും ചലച്ചിത്ര നിരൂപകനുമായ കെ.ബി. വേണു. ആഖ്യാന ശബ്ദം വിനീത സുമം.
നഷ്ടവസന്തത്തിൻ തപ്ത നിശ്വാസമേ, മുഗ്ധലജ്ജാവതി ലാവണ്യമേ, നഷ്ടവസന്തത്തിൻ തപ്ത നിശ്വാസമേ.
ART CAFE, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.